വയോധികന്റെ ചുറ്റിക്കളി പുറത്ത്. ചുറ്റിക്കളിക്കിടയിൽ പരിക്ക് പറ്റി ആശുപത്രിയിലായതിനെ തുടർന്നാണ് ഈ കാര്യം പുറത്തായത്. ഇദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണെന്ന് അറിവായിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ നാല് വീട് അപ്പുറത്താണ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ വീട്. ആ വഴിക്ക് പലപ്പോഴും സെക്രട്ടറി പോകുമ്പോൾ ഇദ്ദേഹത്തെ നോക്കി ചിരിക്കാറുമുണ്ട്, ഇദ്ദേഹം തിരിച്ചും ചിരിക്കാറുമുണ്ട്. വാർത്തയുടെ ഒരു രീതിയാണ് ഈ പറയുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നാല് വീട് അപ്പുറത്താണെങ്കിൽ അത് പ്രശ്നമായി. അത് ഈ പാർട്ടിക്കാരൻ തന്നെ. ചുറ്റിക്കളി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ ആശുപത്രിയിലെത്തിയെന്നും പറഞ്ഞുതരാം, ആരോടായിരുന്നു ചുറ്റിക്കളി എന്നും പറഞ്ഞുതരാം. അതിന് മുമ്പ് കൊല്ലം ജില്ലയിൽ, വെറും കൊല്ലം ജില്ലയല്ല, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ കൊല്ലം ജില്ലയിൽ പരവൂരിൽ ഒരു അതിക്രമം നടന്നിരിക്കുകയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ. അവിടെ പാവപ്പെട്ട ഒരു യുവ കർഷകനെതിരെ ഈ പാർട്ടിക്കാർ എല്ലാവരും കൂടി ചേർന്നിട്ട് അയാളെ നശിപ്പിക്കുകയാണ്. അയാൾക്കെതിരെ കേസാണ്, കള്ള കേസാണ്. അയാൾ അവസാനം ഗതി കെട്ടിട്ട് അയാളുടെ ഉപജീവന മാർഗമായ, ഉപജീവന ഉപാധിയായ പാല് തലയിൽ കമത്തി. ഒരു യൂട്യൂബർ ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ച്, പത്രം കണ്ടിട്ടല്ല. ഇത് കൊല്ലം ജില്ലയിലെ വാർത്ത ആയതുകൊണ്ട് നമ്മുടെ പാലക്കാട് ജില്ലയിൽ വന്നിട്ടുണ്ടാവും, വലിയ അക്ഷരത്തിൽ മറ്റേ ഫ്രണ്ട് പേജിൽ തന്നെ വന്നിട്ടുണ്ടാവും. സി പി എം ആണല്ലോ പ്രതി. എന്തായാലും ഞാനിത് ശ്രദ്ധിക്കുന്നത് ഒരു യൂട്യൂബർ പറയുകയാണ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്, ഇതാണ് സത്യാവസ്ഥ എന്ന്. എന്താണ് സത്യാവസ്ഥ? പിന്നെ ഒരു കാര്യം, ഒരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ ഇതിൽ പറയണം, സി പി എം എന്ന് പറഞ്ഞ തൊഴിലാളികളുടെ ഭാഗമെന്ന് പറയുന്നവരാണ്, അവർ തന്നെ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പോരാത്തതിന് ചിഞ്ചുറാണിയും പ്രതിയാണ്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പേര് ഇവിടെ പത്രത്തിൽ വന്നു. ഒരു സ്ഥലത്ത് ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു പൊളിച്ചു നീക്കാൻ വെച്ചൊരു കെട്ടിടം പൊളി പൊളിഞ്ഞു വീണ് ചില്ലറ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ മന്ത്രിയുടെ പേര് വന്നു. എന്നാൽ ഇതേ പത്രത്തിലൊക്കെ പിന്നീട് നമ്മുടെ നാട്ടിലെ ചില താലൂക്ക് ഹോസ്പിറ്റലുകളിൽ ലോകത്ത് തന്നെ നടക്കാത്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കാത്ത ചില ശസ്ത്രക്രിയകളൊക്കെ നടത്തി. അവിടെ വീണ ജോർജിൻ്റെ പേരില്ല. അപ്പോൾ ചിഞ്ചുറാണിൻ്റെ പേര് വന്ന ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താ? പിന്നീട് വീഡിയോ ഇട്ടു പലരും. പക്ഷേ ഈ ആദ്യത്തെ ഒന്നൊരു തിരുത്തൂല. ഇപ്പോഴും ഞാൻ പറഞ്ഞ ഓൺലൈൻ മാധ്യമത്തിൽ സി പി എമ്മിനെതിരെയാണ് വർത്തമാനം. അത് പിൻവലിച്ചിട്ടില്ല, അവർ തിരുത്തിയിട്ടില്ല. എന്താ സംഭവിച്ചാൽ അവർ പറയുന്നു, പാൽ വിതരണക്കാർ, പാല് ഈ സൊസൈറ്റി കൊടുക്കുന്നവർ, കൂനയിൽ നിന്നിട്ടാണ് സൊസൈറ്റിയുടെ പേര്, അതിൻ്റെ നേതൃത്വം വഹിക്കുന്നവർ എന്തോ മഹേന്ദ്രൻ പിള്ളേ, താരെ, ഈ രണ്ടുപേരെ പേരൊക്കെ ഒരു ഇതിൽ കണ്ടു. അവർ നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞു. നിഷേധിച്ചാൽ നമ്മൾ കൂട്ടാക്കില്ല, നമുക്കൊരു തീരുമാനമുണ്ടല്ലോ സി പി എമ്മിൻ്റെ പ്രശ്നത്തെ പറ്റി. അവിടുത്തെ എല്ലാവരും പറയുകയാണ്, ഇവിടെ പാലെടുക്കുന്നതിൽ, ഇവിടെ പാലളക്കുക എന്നാ പറയാ, ഈ പശുവിൻ്റെ പാല് കൊണ്ടുവന്നിട്ട് ഈ മിൽമയുടെ പ്രാദേശിക ബൂത്തോ അതെല്ലാം അവിടെ കൊടുക്കുന്നു. അവിടെ കൊടുക്കുന്നതിൽ എല്ലാ പാർട്ടിക്കാരുണ്ട്, എല്ലാ ജാതി മതസ്ഥരുണ്ട്. ഇയാൾ ചെയ്തത് അന്യായമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ടായി. ഇയാൾ പാല് ഒരു നിയമമുണ്ട്, സാധാരണ എല്ലാവരും അനുവർത്തിക്കുന്ന നിയമമാണ്. പശു പ്രസവിച്ചാൽ അതിൻ്റെ പാല് നിശ്ചിത ദിവസം കഴിഞ്ഞിട്ട് എടുക്കാവൂ. ഇതൊന്നും നോക്കാണ്ട് ഇയാൾ കൊണ്ടേ കമത്തണോ? ഇത് അവർ എല്ലാവരെയും കിട്ടിയത് അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുന്നു, അടുത്ത തലത്തിലേക്ക്. അവിടുന്ന് മിൽമയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ അടുത്ത തലത്തിലേക്ക് പോകുന്ന അവർക്ക് മിൽമയുടെ ഇവിടുന്ന് വാണിംഗ്, ഇതെന്താ നിങ്ങളുടെ പാലിങ്ങനെ? അപ്പോൾ ഈ താഴെ തട്ടിലേക്ക് വന്നു, എന്താ ഇതിങ്ങനെ? അന്വേഷിച്ചപ്പോൾ ഈ വ്യക്തിയാണ് ചെയ്യുന്നത്. ഇയാളാണെങ്കിൽ പശു കർഷകൻ, എന്താ പറയുക, പാൽ ഉൽപ്പാദിക്കലല്ല അയാളുടെ കാര്യം, പശു കച്ചവടമാണ്. എവിടെ കണ്ടതാണ് പതിനായിരം രൂപയ്ക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ പശുവിനെ നാൽപ്പതിനായിരത്തിന് കൊടുക്കുകയാണ്. പിന്നെ ഏതോ ആൾ പറഞ്ഞ ആൾ അയാൾ പറഞ്ഞ പാലൊന്നും പോ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് കറന്നു നോക്കുന്നുണ്ട്, രണ്ട് നേരമായിട്ടും അതിൻ്റെ നാലൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ വേറെ ആൾ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ കുറേ കേസുമുണ്ട്. ഇയാൾ നോട്ട പുള്ളിയാണ്. വേറെ ഒന്നും നോക്കണ്ട, കമത്തി തലക്കൂടി അതാരോ വീഡിയോ എടുത്തു, ചിലപ്പോൾ അയാളുടെ സിബ്ബന്ദികളായിരിക്കും, അതാണ് കൊടുത്തു പത്രങ്ങൾക്ക് അല്ല പത്രമാധ്യമങ്ങൾക്ക്. അത് മാത്രമാണ് വാർത്ത. അപ്പോൾ സി പി എം ഒരു പൊതുസ്ഥാനത്തുണ്ടായാൽ മതി, അല്ല സി പി എമ്മിൻ്റെ സെക്രട്ടറിയുടെ വീടിൻ്റെ നാല് വീടിപ്പുറത്ത് താമസിച്ചാൽ മതി. അപ്പോൾ ഈ വയോധികൻ്റെ ചുറ്റിക്കളി എന്താണെന്നറിയോ? അത് വട്ടം ചുറ്റിക്കളിയായിരുന്നു. അയാൾ പേരക്കുട്ടിയായിട്ട് ചുറ്റിക്കളിക്കുന്നതിനിടയ്ക്ക് വീണു, അങ്ങനെ അയാൾ ഹോസ്പിറ്റലായി. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തമാശ, ഇതെന്തായി പറഞ്ഞാൽ ഇത്രയുള്ളൂ കാര്യങ്ങൾ. പത്രവാർത്തയിൽ വരുമ്പോൾ നമ്മൾ എല്ലാവരും കൂടി പ്രതികരിക്കും, ഞെട്ടും, പിന്നെ നോക്കുമ്പോൾ അതൊന്നുമില്ല. എത്ര സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം പറയാം, അത് ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോ പറയുന്നുണ്ട്. യുദ്ധത്തിൽ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല, ജയിക്കല കാര്യം. ഇലക്ഷൻ സമയത്തും അങ്ങനെ തന്നെയാണ്. ഇലക്ഷൻ വിജയം മുൻ കണ്ടുകൊണ്ട് പല നുണകളും പറയും, അതവിടെ തീർന്നു. പക്ഷെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നുണ പറയുന്നൊരു ശീലമായത് നന്നു. ഇവിടുത്തെ ഒരു പത്രമാധ്യമങ്ങളുടെ രീതിയാണ് ഈ പറഞ്ഞത്.